അസ്സലാമു അലൈക്കും. നന്ദി ആരോട് ചൊല്ലേണ്ടു എന്ന അവസ്ഥയിലാണിപ്പോൾ സദസ്സുള്ളത്. അതുമാത്രമല്ല, നിങ്ങൾക്കൊരു പൂവ് തരാം എന്ന് പറഞ്ഞാണ് സംസ്ഥാന വനിതാ ലീഗ് കമ്മിറ്റി ഇങ്ങോട്ട് ക്ഷണിച്ചത്. എന്നിട്ടൊരു പൂക്കാലം തന്നെ നിങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. തിരിച്ചിങ്ങോട്ടും നന്ദി പറയാം എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ ഏതായിരുന്നാലും സംസ്ഥാന വനിതാ ലീഗ് കമ്മിറ്റിയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് പതിനാല് ജില്ലകളിൽ നിന്നായിട്ട് ഇന്നലെയും ഇന്നുമായി പുറപ്പെട്ട് ഇവിടെ എത്തി ഈ സദസ്സിനെ ഭംഗിയാക്കി തന്ന മുഴുവൻ വനിതാ ലീഗിൻ്റെ പ്രവർത്തകർക്കും ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ പരിപാടിയുടെ, അതായത് ഒരു പ്രസംഗത്തിന് പ്രസക്തിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നേരിട്ട് നന്ദിയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിച്ച സംസ്ഥാന വനിതാ ലീഗിൻ്റെ കരുത്തയായ പ്രസിഡന്റ് സുഹറ മമ്പാട് അവർകൾക്ക് ഔപചാരികതയുടെ പേരിൽ നന്ദി അറിയിക്കുന്നു. അപ്പം ഈ മഹത്തായ സെമിനാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച advocate P M A Salam, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, അവർക്കും സംസ്ഥാന വനിതാ ലീഗിൻ്റെ ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഇന്നത്തെ ക്ഷണം സ്വീകരിച്ച് ഈ സെമിനാറിനെ വൈവിധ്യമാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയ നമ്മുടെ മുഖ്യാതിഥി കെ പി സുധീര, പ്രശസ്ത എഴുത്തുകാരി, അവർ അവരുടെ അറിവും ജ്ഞാനവും വെച്ചുകൊണ്ട് വളരെ നല്ലൊരു പ്രഭാഷണം നമുക്ക് സമർപ്പിക്കുകയുണ്ടായി. അവർക്ക് സംസ്ഥാന വനിതാ ലീഗ് കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം തന്നെ എം ഹരിപ്രിയ, ഞങ്ങൾ ഒരുപാട് വേദികളിൽ യു ഡി എഫിൻ്റെ വേദികളിൽ ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ്. അതുപോലെ തന്നെ ഒന്നിച്ച് പല വേദികളും പങ്കിട്ടവരുമാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വളരെ നേരത്തെ ഇവിടെ എത്തി, അതുപോലെ തന്നെ അവരുടെ ചെറുപ്പകാലവുമായി ബന്ധപ്പെട്ട സ്മരണകളൊക്കെ അയവിറക്കിക്കൊണ്ട് നല്ലൊരു പ്രസംഗം കാഴ്ചവെച്ച അഡ്വക്കേറ്റ് ഹരിപ്രിയ അവർക്കും നന്ദി രേഖപ്പെടുത്തു ഡോക്ടർ ഹരിപ്രിയ അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം തന്നെ വളരെ വ്യക്തമായ രീതിയിൽ ആരാണ് സി എച്ച് എന്നും എന്താണ് സി എച്ച് എന്നും സി എച്ച് ഒരു വിദ്യാഭ്യാസ വിപ്ലവം എന്ന് പറയുന്നത് മുസ്ലിം ഗേൾസ് സ്കോളർഷിപ്പിലൂടെ തുടക്കമിട്ടുകൊണ്ട് യൂണിവേഴ്സിറ്റികൾ സ്ഥാപിച്ചുകൊണ്ട് ഒരു സമൂഹത്തിൻ്റെ ചിന്തയെ ഉത്തേജിപ്പിക്കുന്നതിന് തൻ്റെ നാവും അതുപോലെ തന്നെ അധികാര സ്ഥാനങ്ങളും സ്ഥാനമാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തലമുറകളോളം ഈ ജനതയെ ഉത്തേജിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹാനുഭാവനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തന്ന, അതുപോലെ തന്നെ രാവിലെ പത്ത് മണി മുതൽ ഇവിടെ ഏകദേശം എട്ട് പേർ അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് ഇവിടെ പ്രസംഗിക്കുകയുണ്ടായി. പക്ഷെ എന്നിട്ട് പോലും മഹാനായ സി എച്ചിൻ്റെ വിശേഷണങ്ങളുടെ കാൽഭാഗം പോലും പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെയുള്ളൊരു മഹാനുഭാവനെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഏറെ വിശേഷണങ്ങളെക്കുറിച്ച്, തനിക്ക് ചെറുപ്പകാലത്തുണ്ടായിട്ടുള്ള അനുഭവങ്ങളെ മുഴുവൻ അനുഭവങ്ങളടക്കം വിശദീകരിച്ചുകൊണ്ട് ഇവിടെ നല്ല പ്രസംഗം കാഴ്ചവെച്ച എന്ന് ഞാൻ ആദരവോടുകൂടി ഓർക്കുന്ന സി പി സൈതലവി സാഹിബിന് ഈ സംസ്ഥാന വനിതാ ലീഗിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൂവാണ് പ്രതീക്ഷിച്ച് വന്ന നിങ്ങളുടെ മുമ്പിലേക്ക് പൂക്കാലം എന്ന പോലെ മുസ്ലിം ലീഗിൻ്റെ അമരക്കാരനായിട്ടുള്ള സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ മഹാനായ സി എച്ചിൻ്റെ പൊന്നോമനപുത്രൻ എം കെ മുനീർ സാഹിബ്, അതുപോലെ തന്നെ യൂത്ത് ലീഗിൻ്റെ ദേശീയ നേതാവ് അഡ്വക്കേറ്റ് ഷിബു മീരാൻ അടക്കമുള്ള നേതാക്കൾ നമ്മൾക്ക് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ അതിഥികളാണ്. അവരൊക്കെയും നമ്മുടെ ഈ സദസ്സിനെ ഭംഗിയാക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപദേശ നിർദ്ദേശങ്ങളടക്കം വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരുങ്ങേണ്ട ഒരുക്കങ്ങളെക്കുറിച്ചടക്കം പ്രതിപാദിച്ചുകൊണ്ടുള്ള മഹാനായ സാദിഖലി തങ്ങളുടെ പ്രസംഗമടക്കം നമ്മൾക്ക് കേൾക്കാനുള്ള ഭാഗ്യമുണ്ടായി. തീർച്ചയായിട്ടും എല്ലാവർക്കും സംസ്ഥാന വനിതാ ലീഗ് കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ഹരിതയുടെയും വനിതാ ലീഗിൻ്റെയും സംസ്ഥാന ഭാരവാഹികൾ, അതുപോലെ തന്നെ മണ്ഡലം ഭാരവാഹികൾ, ഇതിനെ ചുക്കാൻ പിടിച്ച മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ നേതാക്കളും അതുപോലെ ഈ ഓഫീസിലുള്ള മുഴുവൻ ആളുകളും ഇതിനുവേണ്ടി അറേഞ്ച്മെൻറ്റ് ചെയ്ത മുഴുവൻ ആളുകൾക്കും സംസ്ഥാന വനിതാ ലീഗ് കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.